നമ്മളൊരു വ്യക്തിയെ Intubate ചെയ്ത് വെന്റിലേറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. സ്പോണ്ടേനിയസ്ലി പേഷ്യന്റ് ബ്രീത്ത് ചെയ്യുന്നോ എന്ന് ചെക്ക് ചെയ്യാനുള്ള റിക്വയർഡ് ആയിട്ടുള്ള ക്രൈറ്റീരിയാസ് പറഞ്ഞുതരാം. ഒന്നെന്ന് പറഞ്ഞാൽ എന്തിനാണോ നമ്മൾ Intubate ചെയ്ത് ആ കോസ് അത് മാറി. ഇപ്പൊ പാമ്പിന്റെ വിഷം കടിച്ചിട്ടാണ് Intubate ചെയ്ത് ആ ഒരു ആന്റിഡോട്ട് ഒക്കെ കൊടുത്ത് അത് ക്ലിയർ ചെയ്തെങ്കിൽ നമുക്ക് കോസ് മാറി, അപ്പോൾ Extubate ചെയ്യാനുള്ള കാരണമായി. രണ്ടാമതായിട്ട് ബ്ലഡ് പ്രഷർ നോർമൽ ആയിരിക്കണം, അല്ലെങ്കിൽ വെരി മിനിമൽ സപ്പോർട്ടിലായിരിക്കണം, എങ്കിൽ മാത്രമേ Extubate ചെയ്യാവൂ. മൂന്നാമതായിട്ട് പേഷ്യന്റ് പി എച്ച് നോക്കുന്ന സമയത്ത് സെവൻ പോയിന്റ് ടു ഫൈവിന് മുകളിലായിരിക്കണം. നാലാമതായിട്ട് പേഷ്യന്റ് സ്വന്തമായിട്ടൊരു ഇൻസ്പിറേറ്ററി എഫോർട്ട് എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. വെന്റിലേറ്റർ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ചെറിയ സ്പൈക്ക്, ഒരു ഇൻസ്പിറേറ്ററി എഫോർട്ട് പേഷ്യന്റ് എടുക്കുന്നതായിട്ട് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും നമുക്ക് Extubate ചെയ്യാം. അഞ്ചാമതായിട്ട് P A O two F A O two ratio നോക്കുമ്പോൾ അത് നൂറ്റമ്പതിന്റെ മുകളിലായിരിക്കണം. അതുപോലെ സാച്ചുറേഷൻ തൊണ്ണൂറ് ശതമാനത്തിന്റെ മുകളിലായിരിക്കണം. നമുക്കൊരു മിനിമൽ പീപ്പ് വയ്ക്കാം അഞ്ചിന്റെ താഴെ, അതുപോലെ മിനിമൽ എഫ് എ ഒ two കൊടുക്കാം നാൽപ്പതിന്റെ താഴെ. അങ്ങനെ വെക്കുന്ന സമയത്തും പേഷ്യന്റ് സാച്ചുറേഷൻ തൊണ്ണൂറ് ശതമാനത്തിന്റെ മുകളിലാണെങ്കിലും Extubate ചെയ്യാം. അപ്പൊ ഇത്രയും അഞ്ച് കാര്യവും പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ നമ്മൾ Extubate ചെയ്യാനായിട്ട് ചിന്തിക്കാവൂ. ഇതാണ് റിക്വയർഡ് ക്രൈറ്റീരിയ. ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പം Extubate ചെയ്തിട്ട് വീണ്ടും റീഇൻറ്റുബേറ്റ് ചെയ്യേണ്ട അവസ്ഥയൊന്നും നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഇത് ക്ലിയർ ആയിട്ട് നോക്കുക, വളരെ ഈസി ആയിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. അപ്പം ഞാൻ മിക്കവാറും വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു പേഷ്യന്റിനെ Extubate ചെയ്യണോ എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ സ്റ്റുഡൻസിനോട് പറയുന്ന കാര്യങ്ങളാണിത്. ഇത് അപ് ടു ഡേറ്റിന്റെ ലേറ്റസ്റ്റ് ഗൈഡ് ലൈൻസ് ആണ് ഞാൻ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തത്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്യുക.